ഒരു എക്സിബിഷൻ കാണാൻ പോയാലോ? അതെ, കോട്ടയത്ത് ബെഞ്ചമിൻ ബെയ്ലി ഹാളിൽ വെച്ച് ഒരു എക്സിബിഷൻ നടക്കുന്നു. The Crafters Exhibition and Sale. ഈ വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയ ഞങ്ങൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. അതുപോലെ തിരക്ക്. നിരവധി സ്റ്റാളുകൾ അവിടെ പ്രവർത്തിക്കുന്നു. ഓരോന്നോരോന്നായി ഞങ്ങൾ കാഴ്ചകൾ കണ്ട് മുൻപോട്ട് പോയി. ഓർണമെൻറ്റ്സ്, ഫുഡ് ഐറ്റംസ്, വസ്ത്രങ്ങൾ, ബാഗുകൾ, ചെരുപ്പുകൾ, ക്ലോക്ക്, വസ്ത്രങ്ങൾ തന്നെ പല വെറൈറ്റി ആയിട്ടുള്ളത് ഉണ്ട്. ഹാൻഡ് മെയ്ഡ് ഐറ്റംസ് ഉണ്ട്. ഐക്കിയയുടെ ഒരു സ്റ്റാളുണ്ട്. പിന്നെ നിരവധി നിരവധി അങ്ങനെ പല മേഖലയിലുള്ള ഒരുപാട് സ്റ്റാളുകൾ ഈ എക്സിബിഷനിലുണ്ട്. അതെല്ലാം കണ്ട് കുറച്ചൊക്കെ ഐറ്റംസൊക്കെ വാങ്ങി. ഇത് ഹാൻഡ് മെയ്ഡായിട്ടുള്ള ബാഗ്സാണ്. പിന്നീട് അതുവഴിയെല്ലാം ചുറ്റിത്തിരിഞ്ഞപ്പോഴാണ് ഫുഡ് ഐറ്റംസൊക്കെ ഒന്ന് എടുത്ത് പരീക്ഷിച്ചാലോ എന്ന് നോക്കിയത്. അങ്ങനെ കുറച്ച് ഹോം മെയ്ഡായിട്ടുള്ള ഫുഡ് ഐറ്റംസ് വാങ്ങി. നല്ലൊരു കാപ്പിയായിട്ട് ആ ഐറ്റംസ് എല്ലാം ഒന്ന് കഴിച്ച് പരീക്ഷിച്ച് നോക്കി. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നിട്ട് കാഴ്ചകളെല്ലാം കണ്ട് മുന്നോട്ട്.